പുരുഷന്മാരുടെ 110 മീറ്റർ ഹഡിൽസ് മത്സരത്തിലാണ് Trans Woman Shia മത്സരിച്ചത്. 400 മീറ്റർ ആയിരുന്നു നേരത്തെ മത്സരിച്ചിരുന്നതെങ്കിൽ ഇത്തവണ മത്സരം മാറ്റിപ്പിടിക്കുകയായിരുന്നു. 1 മീറ്റർ ഉയരമുള്ള ഹഡിൽസിൽ ഉയർന്നു ചാടിയാണ് ഇഞ്ചോടിഞ്ചുള്ള മത്സരത്തിൽ ഷിയ ഫിനിഷിംഗ് പോയിന്റിലേക്ക് എത്തിയത്.
മെന്നിനെ വെല്ലുവിളിച്ചത് ഒരു വെല്ലുവിളി തന്നെയായിരുന്നു. ഞാൻ വുമൺസിൻ്റെ കൂടെ നമ്മൾ ചെയ്യുമ്പോൾ എന്ന് പറഞ്ഞാൽ അവരോട് ചെയ്യുന്ന കള്ളത്തരാണ്. എന്താണെന്ന് വെച്ചാൽ നമുക്ക് ആ വുമൺസിനേക്കാളും കുറച്ച് എനർജി കൂടുതൽ എന്തായാലും ഉണ്ട്, മെൻ ശരീരത്തിൽ നിന്ന് പോയതല്ല. അപ്പോൾ എന്തായാലും അങ്ങനെ ഒരു ഇതുണ്ട്, അവരോട് ചെയ്യുന്നത് കള്ളത്തരാണ്. അതുകൊണ്ട് ഞാൻ എന്താക്കി പിന്നെ ഈ ചലഞ്ചായിട്ട്, അല്ലെങ്കിൽ ഞങ്ങൾക്ക് സെപ്പറേറ്റ് ആയ കാറ്റഗറി ഉണ്ടെങ്കിൽ ഓക്കെ, അതല്ലാതെ വുമൺസിൻ്റെ കൂടെ മത്സരിക്കാൻ എനിക്കൊരു താല്പര്യവുമില്ല, ഒരു സന്തോഷവുമില്ല. അതിനിപ്പോൾ ഞാനൊരു നാഷണൽ ഇൻ്റർനാഷണൽ താരത്തോട് മത്സരിച്ചാണെങ്കിലും ലേഡീസ് ആണെങ്കിൽ എനിക്ക് തന്നെ മെഡൽ വരുള്ളൂ. അത് നമ്മൾ ചെയ്യുന്ന മോശമാണ്. അപ്പോൾ അങ്ങനെ ഒരു ചലഞ്ച് ഏറ്റെടുത്ത് അത് നല്ല വർക്കൗട്ട് ഉണ്ടായിരുന്നു. ഞാൻ താമസിക്കുന്നത് തിരൂരാണ്. അവിടെ സ്റ്റേഡിയത്തിൽ പോയിട്ട് എല്ലാ ദിവസവും വൈകുന്നേരം വർക്കൗട്ട് ചെയ്യുന്നത്. അങ്ങനെ ഒരു പ്രതീക്ഷ ഉണ്ടായിരുന്നു. പക്ഷേ അവിടെ സ്റ്റാർട്ടിങ് പോയിന്റിൽ നിൽക്കുന്ന സമയത്ത് ഇത് 1 മീറ്ററാണ്, 1 മീറ്റർ എങ്ങനെ ചാടും എന്നുള്ള ബേജാറായിരുന്നു. പക്ഷേ എൻ്റെ കൂടിയ ചാടിയ ആ മെന്നാണ്, പുള്ളി നന്നായിട്ട് ചെയ്യുന്ന വ്യക്തിയാണ്, ഞങ്ങൾക്ക് മനസ്സിലായി. പുള്ളി എന്താണെന്ന് വെച്ചാൽ എൻ്റെ കൂടെ കട്ടക്ക് കട്ടക്ക് ഉണ്ടായിരുന്നു. ഒരു 10-15 സെൻറ്റിമീറ്ററാണ് ഞാൻ മുന്നിൽ വന്നിട്ട് ആ ഫിനിഷിങ് ലൈനിൻ്റെ അവിടുന്ന് എനിക്ക് പുള്ളീനെ സ്പ്രിൻറ്റ് ചെയ്ത് പിടിക്കാൻ പറ്റിയത്. അങ്ങനെ ഫസ്റ്റ് കിട്ടി.
മത്സരം കാണികളെയും ആവേശത്തിലാക്കി. തൃശൂർ കുന്നംകുളത്ത് നടന്ന ദേശീയ മത്സരത്തിൽ പുരുഷന്മാരോട് മത്സരിച്ച് ഷിയ കരസ്ഥമാക്കിയത് സ്വർണ്ണപ്പൊലിമയുടെ നേട്ടമായിരുന്നു. മത്സരത്തിൽ മികച്ച പിന്തുണയാണ് ഷിയയ്ക്ക് ലഭിച്ചത്. മത്സരത്തിലെ മെഡലുകളെക്കാൾ തനിക്ക് മറ്റുള്ളവർ നൽകുന്ന അംഗീകാരമാണ് ഏറ്റവും വലിയ സന്തോഷം നൽകുന്നതെന്ന് ഷിയ. ട്രാൻസ് കമ്മ്യൂണിറ്റിക്ക് സ്വന്തമായി കായികമേള സംഘടിപ്പിക്കണമെന്നും ആവശ്യമുണ്ട്. Zee Malayalam News, Wayanad.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.